ശ്രീനാരായണ ഗുരുവിനെ ബഹുമാനിക്കാത്ത ആരെങ്കിലും മലയാളികളായിട്ടുണ്ടോ എന്ന കാര്യം സംശയമാണ്. എല്ലാവരും ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ശ്രീനാരായണ ഗുരുവിനെ നം ബഹുമാനിക്കുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഉദ്ധരിക്കാറുണ്ട്. അങ്ങനെയുള്ള ശ്രീനാരായണ ഗുരുവിനെ വിറ്റ് പൈസയാക്കാൻ പലരും പല മാർഗങ്ങളും ഉപയോഗിക്കാറുണ്ട്. അതിലൊന്നാണ് ശ്രീനാരായണ ഗുരുവിൻ്റെ പാർക്കർ പേന. ഇതിനെക്കുറിച്ച് ആ വിവാദവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ സത്യമായ വിവരം എന്താണ് എന്ന് പറയാനേ അദ്ദേഹത്തിനെക്കുറിച്ചൊരു പുസ്തകം എഴുതിയ ബഹുമാനപ്പെട്ട K P Chithrabhanu ഒരു പ്രശസ്തനായ പത്രപ്രവർത്തകനാണ്, പോരാട്ട നായകനാണ്. അദ്ദേഹമാണ് നമ്മളോടൊപ്പം ഉള്ളത്. നമസ്കാരം. എന്താണ് ഈ ശ്രീനാരായണ ഗുരുവിൻ്റെ പാർക്കർ പേനയുമായി ബന്ധപ്പെട്ട വിവാദവും അതിൻ്റെ സത്യാവസ്ഥയും?
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ ശ്രീനാരായണ ഗുരുദേവനെ കാണാനായിട്ട് മഹാകവി രവീന്ദ്രനാഥ് ടാഗോർ ശിവഗിരി സന്ദർശിച്ചു എന്നാണ് പറയുന്നത്. ശിവഗിരി സന്ദർശിച്ചപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിനോടൊപ്പം വന്ന ഒരാൾ ഒരു പാർക്കർ പേന പാദ കാണിക്കയായി ഗുരുവിന് സമർപ്പിച്ചു. ആ പാദകാണിക്കയായി സമർപ്പിച്ച പേന അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിൽ അന്ന് അന്തേവാസിയായി കഴിഞ്ഞിരുന്ന ഒരു ഭാർഗവന് കൊടുത്തു എന്നാണ് ഗുരു. അപ്പോൾ അന്ന് ഈ പാർക്കർ പേനയുടെ ആവശ്യം പ്രധാനമായി വരുന്നത് ഗുരുദേവനോടൊപ്പം നിന്ന മൂന്ന് വ്യക്തികൾക്കാണ്. ഒന്ന് നടരാജഗുരു, രണ്ട് മഹാകവി കുമാരനാശാൻ, മൂന്ന് ദേശാഭിമാനി ടി കെ മാധവൻ. അവർക്കാണ് അന്ന് എഴുത്തും വായനയുടെ ആവശ്യം ഈ പേന കൊണ്ടുള്ള ഉപയോഗം. ഈ പേന പാർക്കർ കമ്പനി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിലെങ്ങാണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പോരെ, മുൻകാല പ്രാബല്യത്തോടു കൂടിയാണ് ഈ പേന കൊടുത്തത്. അപ്പോൾ ഈ കഥ ചമച്ചിരിക്കുന്ന ആരാണ്? ഷീലാചന്ദ്രൻ എന്ന് പറയുന്ന ഭാർഗവൻ വൈദ്യൻ്റെ ചെറുമകൾ. അപ്പോൾ ഈ ആ ഈ ഭാർഗവ വൈദ്യൻ പിൽക്കാലത്താണ് ഭാർഗവൻ വൈദ്യനായത്. ഇയാൾ ശിവഗിരിയിൽ ഇങ്ങനെ കഴിഞ്ഞു കൂടുമ്പോൾ ഗുരുദേവൻ്റെ മുറിയിൽ രാത്രി കൈ കാലൊക്കെ തടവി കൊടുക്കാനായിട്ട് പ്രവേശനമുണ്ട്, വീശി കൊടുക്കണം, ഫാനൊന്നുമില്ലല്ലോ. അപ്പോൾ ഇദ്ദേഹം അവിടെ കിടന്ന് പിന്നെ ഉറങ്ങും. അത് അദ്ദേഹം എഴുതിയ പുസ്തകത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഗുരുദേവ സ്മരണകളെന്ന് പുസ്തകം എൻ്റെ. അങ്ങനെ കഴിഞ്ഞു കൂടുന്ന അവസരം ഭാർഗവനൊരു നാലായിരം രൂപയും ഗുരുദേവൻ്റെ പൊക്കിക്കൊണ്ട് പോയി, സ്ഥലം വിട്ടു. നാലായിരം രൂപയാണ്. കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് രാത്രി പോലീസ് പിടിക്കുന്നു. പരിശോധിച്ചപ്പോൾ നാലായിരം രൂപ ഇരിക്കുന്നു. എവിടെ നിന്നായി നാലായിരം രൂപ? അത് ഗുരുദേവൻ കൊയിലോൺ നാഷണൽ ബാങ്കിൽ നിന്ന് ചെക്ക് മാറാൻ തന്നെ അയച്ചതാണ്. അന്നത്തെ നാലായിരം രൂപ എത്ര ലക്ഷം രൂപയാണ് സാർ?
കേവലം പതിനാല് വയസ്സ് തികയാത്ത ഒരുത്തൻ്റെ നാലായിരം രൂപയുടെ ചെക്ക് മാറാൻ കൊടുത്തേക്കും. ശിവഗിരിയിൽ ഡ്രൈവറുണ്ട്, കാറുണ്ട്, വേറെ ആൾക്കാരുണ്ട്. ശിവഗിരി കൊണ്ടുവന്ന് പിറ്റേ ദിവസം. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലെ രാജവിളംബരം അനുസരിച്ച് ശ്രീനാരായണ ഗുരുവിനെ പോലീസ് സ്റ്റേഷനിലോ കോടതികളിലോ വിളിച്ചു വരുത്താൻ പാടില്ല. പോലീസ് കൊണ്ടുവന്ന് അന്വേഷിച്ചപ്പോൾ അവനെ വിട്ടേക്കാൻ പറഞ്ഞു. വിട്ടു. കാരണം ഇയാളുടെ അച്ഛൻ്റെ അനുവാദത്തോടു കൂടിയാണ് കുളത്തൂർ കോലത്തുകര ക്ഷേത്ര പരിസരത്ത് നിന്ന് കൊണ്ടുപോകുന്നത്. അച്ഛനെ ഏൽപ്പിച്ചു. പിന്നെ അയാൾ വന്ന് ആയുർവേദമൊക്കെ പഠിച്ചു. പിന്നെ പ്രിൻസിപ്പളായി ഇരിക്കുമ്പോഴാണ് തിരുവനന്തപുരം ആയുർവേദ കോളേജ് കണ്ട് അവർ തൂപ്പുകാരെ പീഡിപ്പിച്ചു വന്നൊരു കേസ് വരുന്ന ഇയാളെ പുറത്താണ്. അറുപത്തിരണ്ട് അറുപത്തി മൂന്ന് കാലഘട്ടമായിരിക്കും. അപ്പോൾ അന്ന് ആർ ശങ്കർ അദ്ദേഹം മന്ത്രിസഭയിലുണ്ട് പട്ടം. ഈഴവ പ്രമാണിമാരൊക്കെ ചെന്ന് കണ്ടു. അപ്പം പറഞ്ഞു, ഞാൻ ഈ കേസിലൊന്നും ഇടപെടില്ല, നിങ്ങൾ പോകാൻ പറഞ്ഞു. അദ്ദേഹം ഇടപെട്ടു. അപ്പോൾ ഈ പേനയുടെ ചരിത്രം എന്ന് പറയുന്നത് അതുകൂടെ ഞാൻ പറയാം. ഈ പേന ഞാൻ കണ്ടിട്ടുള്ളതാണ്. ഇദ്ദേഹത്തിൻ്റെ ഒരു മകനുണ്ടായിരുന്നു, ധർമ്മരാജൻ. അദ്ദേഹം
ആരുടെ മകൻ?
ഭാർഗവം വൈദ്യൻ്റെ. ഈ ധർമ്മരാജൻ ലോ അക്കാഡമിയിൽ ലെക്ചറായിട്ട് കയറി പ്രിൻസിപ്പാളായിരുന്നു മരിച്ചുപോയാണ്. അവിടെ ഒരു കുട്ടിയുടെ അച്ഛൻ കൊടുത്ത പേനയാണ്. അന്ന് ഈ പേനയെ കൊടുക്കാന്ന് വെച്ചാൽ മക്കൾക്ക് മാർക്കൊക്കെ ഇട്ട് കൊടുക്കുമല്ലോ, വലിയ വിലയുള്ള പേനയല്ലേ. ഞങ്ങൾ തമ്മിൽ സ്റ്റാച്യൂവിൽ വെച്ച് കാണുന്നു. ഇന്നത്തെ അനിൽ ജ്യോതി ഇരിക്കുന്ന ഹോട്ടലിൽ ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് ഈ പേനയുടെ ഒരു കമ്പൗണ്ട് ഇന്നും ഉണ്ടത് ഒരു വീക്ക്നെസ് ആയിരിക്കാം. നല്ല പേന കണ്ടാൽ എനിക്ക് തരുമെന്ന് ചോദിക്കും. അത് പാർക്കർ പേനയാണ്. ഈ പേനയ്ക്ക് ഇതാണ് ഞാൻ പൈസ തരാമെന്ന് പറഞ്ഞു. ഇവിടെ എൻ്റെ ഒരു കുട്ടിയുടെ അച്ഛൻ തന്നതാണ്. ആ പേനയാണ് ശ്രീനാരായണ ഗുരു സംഭാവന ചെയ്ത പേനയാണ് ഉള്ളൂർ വീട്ടിൽ വെച്ച് ആരാധിച്ചു. വൈദ്യരുടെ മകള് നിർമ്മല, ഞാനും അവളും ഒരുമിച്ച് പഠിച്ചതാണ് ആറു വർഷം. ഈ പോകുന്ന വഴിക്കാണ് വീട്. ആറ് ശിവഗിരിയിൽ ഒരു സന്യാസിക്ക് കൊടുക്കുന്നു. വളരെ പ്രശസ്തനായൊരു സന്യാസിയുണ്ട്. അങ്ങനെ ഈ പേന യു എസ് എയിലെ ആശ്രമത്തിൽ സ്ഥാപിക്കാൻ കൊണ്ടുപോവുകയാണ് ഗുരുപ്രസാദ്. കേരളമതി മാധ്യമം മനോരമയിലൊക്കെ പേന വാർത്ത വന്നു, കൈമാറുന്ന. അത് കഴിഞ്ഞൊരു പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ ഈ ഷീലാചന്ദ്രൻ എനിക്കൊരു വാട്സപ്പ് ഇട്ടിരിക്കുക, ആശ്രമത്തിൽ ഇത് പേന പ്രദർശിപ്പിച്ചിരിക്കുന്നു, ഇതുപോലെ ടീപ്പോയിൽ. ഒരു മൂന്നാഴ്ച കഴിഞ്ഞപ്പോൾ അടുത്ത വാർത്ത വരുന്നു, ഷീലാചന്ദ്രന് ഹൈക്കോ സുപ്രീം കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്ന മകൻ വിഷ്ണു ശർമ്മയുമായി പേനയായി വീണ്ടും പോകണം. ഇതെന്ത്? അപ്പോൾ എത്ര പേനയുണ്ടിത്?
അമേരിക്കയിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നു, പേനയുമായിട്ട് വീണ്ടും പോകുന്നു, വാട്സപ്പ് എല്ലാവർക്കും. അപ്പോഴാണ് ഞാൻ ഈ പുസ്തകത്തിൻ്റെ സത്യാവസ്ഥ പുറത്തിറക്കിയത്. ഇങ്ങനെ ഒരു പേന ഗുരുദേവൻ കൊടുത്തിട്ടില്ല പബ്ലിസിറ്റിക്ക് വേണ്ടി. പ്രത്യേകിച്ച് ഞാൻ ഇടപെടാൻ കാരണം, ഇവൾ സംസ്ഥാന വിവരാവകാശ കമ്മീഷനിലെ ലീഗൽ എക്സ്പെർട്ട് എന്ന് പറയുന്ന വലിയ പോസ്റ്റിലിരുന്നതാണ്. വിവരാവകാശ പ്രവർത്തകനും ഉദ്യോഗസ്ഥനും തമ്മിലുണ്ടാകുന്ന തർക്കങ്ങൾക്ക് പരിഹാരം കേസ് വാദം കേട്ടതിന് ശേഷം ജഡ്ജ്മെൻ്റ് എഴുതി കൊടുക്കുന്നവരാണ്. അതൊരു ഒപ്പിടെയാണ്. അങ്ങനെയുള്ളൊരു സ്ത്രീ അത് ചെയ്യുകയാണ് വിവരാവകാശ കമ്മീഷനിലിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പ്രധാനമായിട്ടും ഇതിൻ്റെ കള്ളം പുറത്തു കൊണ്ടുവരുന്നത്. അല്ലാതെ ശ്രീനാരായണീയർക്ക് ഇത് പറഞ്ഞിട്ടൊരു കാര്യമില്ല, അവർക്കൊന്നും പ്രതികരണ ശേഷിയില്ല സാർ.
അതായത് കാ
ശ്രീനാരായണൻ്റെ ശിഷ്യന്മാർ ശ്രീനാരായണീയരെന്ന് പറഞ്ഞ് നടക്കുന്നവരാണ്, വേറെ അന്യജാതിക്കാരൊന്നുമല്ല. ഇപ്പം ശിവഗിരി നടക്കുന്ന നോക്കുന്നത് അവിടെ ജാതി മതത്തിനെതിരായിട്ടാണോ ജാതി വളർത്താൻ വേണ്ടിയാണോ പിന്നോക്ക സമുദായ സമ്മേളനം നടത്തുന്നത് സ്വാമി? ഇങ്ങനെ സ്വാമി സച്ചിദാനന്ദയാണോ അതേ ഗമാസിൻ്റെ ആളാണോ എന്ന് ഞാനിപ്പോൾ സംശയിച്ചു പോകാം.
അതായത്
എനിക്ക് പറയാൻ പേടിയൊന്നുമില്ല, എന്നെ ഒന്നും ചെയ്യില്ല സാർ. എനിക്ക് ഇവരെ കൊണ്ടൊന്നും ഒരു കാര്യവും നേടാനില്ല. ആരോഗ്യമുണ്ടെങ്കിൽ ഞാൻ നടന്നു പോകും.
അതായത് ഭക്തന്മാരുടെ ഭക്തന്മാരെ വഞ്ചിക്കാൻ വേണ്ടി നബിയുടെ തിരുകേശം എന്ന് പറഞ്ഞിട്ട് നേരത്തെ നമ്മുടെ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ വലിയ തട്ടിപ്പ് നടത്തിയിരുന്നു.
ആ ആ
ഇതേപോലെ തന്നെയുള്ള സംഭവമാണ് ശ്രീനാരായണ ഗുരു എന്ന് പറയുന്ന മഹാനായ നമ്മുടെ എല്ലാവരും ബഹുമാനിക്കുന്ന വ്യക്തിത്വത്തിൻ്റെ പേരിൽ അദ്ദേഹത്തിനൊരു ഫൗണ്ടൻ പേന കിട്ടി എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ പേരിൽ പാർക്കർ പേന കിട്ടിയെന്ന് പറഞ്ഞിട്ട് അത് പൂജിക്കുകയും അതുപോലുള്ള തട്ടിപ്പുകളും നടത്തിയിട്ടുള്ളത് എന്നുള്ളതിൻ്റെ കൃത്യമായ തെളിവുകളാണ് ശ്രീ കെ പി ചിത്രഭാനു പറഞ്ഞിരിക്കുന്നത്. ഇത് എല്ലാ മേഖലയിലും ഇതേപോലെ തട്ടിപ്പ് നടക്കുന്നുണ്ട്. അതേപോലെയാണ് ശ്രീനാരായണ ഗുരുവിൻ്റെ ഈ പാർക്കർ പേനയും.
ആർക്കും.
നന്ദി, നമസ്കാരം.